ഹലോ ഡിയർ സ്റ്റുഡൻസ്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മിടുക്കരും പിന്നോക്ക സമുദായത്തിൽ ഉൾപ്പെട്ടവരുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നിരവധി സ്കോളർഷിപ്പുകൾ നൽകി വരുന്നുണ്ട്. ഈ സ്കോളർഷിപ്പിനെ കുറിച്ച് കൃത്യമായിട്ടുള്ളൊരറിവ് വിദ്യാർത്ഥികൾക്കുണ്ടാവേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായി MAMO College Scholarship Cell പ്രധാനപ്പെട്ട സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള ഒരു ലഘു വിവരണമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ പ്രധാനപ്പെട്ട സ്കോളർഷിപ്പ് നമുക്കൊന്ന് പരിചയപ്പെടാം. കേന്ദ്ര സംസ്ഥാന സർക്കാർ നൽകി വരുന്ന പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകളാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നേരിട്ട് നൽകി വരുന്ന സ്കോളർഷിപ്പാണ് Central Sector Scholarship, Post Matric Scholarship for Minorities, Post Matric Scholarship for Students with Disability. ഈ മൈനോറിറ്റി വെൽഫെയർ ഓഫ് കേരള നൽകുന്ന സ്കോളർഷിപ്പാണ് CH Muhammad Koya Scholarship. Government of Kerala നേരിട്ട് നൽകി വരുന്ന സ്കോളർഷിപ്പാണ് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. Suvarna Jubilee Merit Scholarship, Muslim Nadar Girls Scholarship, Hindi Scholarship, Merit Scholarship to the Childrens of School Teachers, State Merit Scholarship, Blind PH Scholarship. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ഈ സ്കോളർഷിപ്പിനെ കുറിച്ച് എന്താണ് ഇതിൻ്റെ എലിജിബിലിറ്റി കണ്ടീഷൻ, എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എക്സ്ട്രാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സ്കോളർഷിപ്പ് കൂടിയുണ്ട്, അതും കൂടി ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്നതാണ് Post Matric Scholarship for Minorities. അതായത് Central Government, Government of India നേരിട്ട് നൽകി വരുന്ന സ്കോളർഷിപ്പാണ്. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ എന്ന വെബ് പേജ് മുഖാന്തിരമാണ് ഈ സ്കോളർഷിപ്പ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അതിനുള്ള എലിജിബിലിറ്റി കണ്ടീഷനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. First year degree UG PG സ്റ്റുഡൻസിന് ഇത് അപ്ലൈ ചെയ്യാം. Government aided or recognised unaided ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാം. മൈനോറിറ്റി കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെട്ട കുട്ടികളായിരിക്കണം. മുസ്ലിം, ക്രിസ്ത്യൻ, ബുദ്ധിസ്റ്റ്, സിഖ്, പാർസിസ് ഇതിലേതെങ്കിലും ഉൾപ്പെട്ടിട്ടുള്ള ആളുകളായിരിക്കണം. അതേപോലെ തന്നെ എബോവ് 50% മാർക്ക് പ്രീവിയസ് ക്വാളിഫയിങ് എക്സാമിന് ഉണ്ടായിരിക്കണം. +2 ആയിരിക്കും ഡിഗ്രി കുട്ടികളെ കേസിലുണ്ടാവുക. അതേപോലെ PG students ആണെങ്കിൽ ഡിഗ്രിയിൽ 50% മുകളിൽ മാർക്ക് ഉണ്ടായിരിക്കണം. ആനുവൽ ഫാമിലി ഇൻകം 2 ലാക്സിൽ കൂടാൻ പാടില്ല. വേറൊരു സ്കോളർഷിപ്പും അവെയിൽ ചെയ്യാൻ പാടില്ല. ഒരു ഫാമിലിയിലുള്ള 2 പേർക്ക് സ്കോളർഷിപ്പ് തുക കിട്ടില്ല. അപ്പോൾ ഇതാണ് Post Matric Scholarship for minorities. ഇത് Ministry of Minority Affairs പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റ്, സെൻട്രൽ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ സ്കോളർഷിപ്പ് നൽകി വരുന്നത്. Then അതിൽ വരുന്ന നെക്സ്റ്റ് ഇതാണ് Department of Higher Education provide ചെയ്യുന്ന സ്കോളർഷിപ്പാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്. ഇതൊരു മെറിറ്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള സ്കോളർഷിപ്പാണ്. ഡിഗ്രി സ്റ്റുഡൻസിനാണ് ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 80% എബോവ് മാർക്ക് +2-വിൽ ലഭിച്ചിട്ടുള്ള കുട്ടികൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതേപോലെ ആനുവൽ ഫാമിലി ഇൻകം 8 ലാക്സിൽ കൂടാൻ പാടില്ല. വേറെ സ്കോളർഷിപ്പ് വാങ്ങുന്ന ആളാവരുത്. ഇത്രയാണ് ഇതിനുള്ള കണ്ടീഷൻസ്. ഇതിൻ്റെ കേസിൽ, സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിൻ്റെ കേസിൽ അതിൻ്റെ എമൗണ്ട് ഫിക്സ്ഡ് ആണ്. 10,000 rupees for 10 months. 10 മന്ത്സിന് 10,000 റുപ്പീസാണ് ഈ ഒരു സ്കോളർഷിപ്പിൻ്റെ തുക എന്ന് പറയുന്നത്.
ഇനി ഇതേ കാറ്റഗറിയിൽ വരുന്ന മൂന്നാമത്തെ സ്കോളർഷിപ്പാണ് Post Matric Scholarship for Students with Disabilities. ഇത് Department of Empowerment with Disabilities എന്ന സെക്ഷനാണ് ഈ ഒരു സ്കോളർഷിപ്പ് നൽകി വരുന്നത്. ഡിസബിലിറ്റി ഉള്ള സ്റ്റുഡൻസിനുള്ള ഫസ്റ്റ് ഇയർ UG PG സ്റ്റുഡൻസിനുള്ള സ്കോളർഷിപ്പാണ്. 40% എബോവ് ഡിസബിലിറ്റി ഉണ്ടായിരിക്കണം, വിത്ത് വാലിഡ് സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികളായിരിക്കണം. അതേപോലെ ഫാമിലി ഇൻകം 2.5 ലാക്സിൽ കുറയാൻ പാടില്ല, സോറി, കൂടാൻ പാടില്ല. ഇതാണ് മൂന്ന് ഒരു സ്കോളർഷിപ്പ്. അപ്പോൾ ഇത്രയും ഈ മൂന്ന് സ്കോളർഷിപ്പുകളും നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ എന്ന വെബ് പേജ് മുഖാന്തരം ഉള്ള നമ്മൾ അപ്ലൈ ചെയ്യേണ്ട സ്കോളർഷിപ്പാണ്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഈ പോർട്ടൽ മുഖാന്തരം നിങ്ങൾ എലിജിബിൾ ആയിട്ടുള്ള ഒരു സ്കോളർഷിപ്പ് നിങ്ങളിതിലൂടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. How we can apply for the scholarship. അപ്പോൾ അത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് നടക്കുന്നത് ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ഈ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ നമുക്കൊന്ന് രജിസ്റ്റർ ചെയ്യണം, പുതുതായിട്ടൊന്ന് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും കിട്ടും, അതേപോലെ ഒരു ആപ്ലിക്കേഷൻ ID കിട്ടും. ഓക്കെ, then ആ ആപ്ലിക്കേഷൻ ID use ചെയ്തിട്ട് നമുക്കൊരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ടതുണ്ട്. ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ MAMO കോളേജിലെ സ്റ്റുഡൻ്റ് ആണെന്ന് പ്രിൻസിപ്പൾ സർട്ടിഫൈ ചെയ്ത് തരുന്ന സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ എങ്ങനെയാണുള്ളത് നമുക്ക് ഈ ഒരു സൈറ്റ് മുഖാന്തരം ഒന്നൊന്ന് ചെക്ക്. നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൻ്റെ വെബ് പേജാണിത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ Aadhaar card number, account details, phone number, അതായത് ഈ ഒരു എന്താണ് രജിസ്റ്റർ ചെയ്യേണ്ട നിങ്ങളെ വർക്കിംഗ് ആയിട്ടുള്ള ഫോൺ നമ്പർ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ കമ്മ്യൂണിക്കേഷനും അതിലൂടെയാണ് വരിക. അപ്പോൾ ആ ഫോൺ നമ്പർ ഒക്കെ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു യൂസർ നെയിം കിട്ടും, പാസ്വേഡ് കിട്ടും, ഒരു ആപ്ലിക്കേഷൻ ID കിട്ടും. ഓക്കെ, അതിനുശേഷം നമ്മൾ ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് പ്രിപ്പയർ ചെയ്യണം. ആ ഒരു പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഫ്രഷ് ആയിട്ട് നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള ഒരു സ്കീമിന് അപ്ലൈ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ഫ്രഷ് 2020-21 ക്ലിക്ക് ചെയ്യേണ്ടി വരും. അതിൽ നിന്ന് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും യൂസ് ചെയ്തിട്ട് ലോഗിൻ ചെയ്യേണ്ടി വരും. എന്നിട്ട് നിങ്ങളുടെ എലിജിബിൾ ആയിട്ടുള്ള സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാണ് വേണ്ടത്. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി ഈ ബോണഫൈഡ് സർട്ടിഫിക്കറ്റിൽ ഇതാണ് ബോണഫൈഡ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ്. ഈ ഒരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റിൽ അത് നിങ്ങൾക്ക് സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങളുടെ പേര് ഡീറ്റെയിൽസ് എഴുതാനുണ്ടാവും. അതേപോലെ നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ ID ഇവിടെ എഴുതാനുണ്ടാവും. റോൾ നമ്പർ ഉണ്ട്. റോൾ നമ്പർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം റോൾ നമ്പർ കിട്ടിയിട്ടില്ല. അതിന് പകരം എന്ത് ചെയ്യുക, നിങ്ങളുടെ അഡ്മിഷൻ നമ്പർ നിങ്ങളിവിടെ രേഖപ്പെടുത്തുക. അതേപോലെ ബാക്കി കാര്യങ്ങളും ഫോട്ടോ ഒക്കെ ഒട്ടിച്ചതിന് ശേഷം ഈ ഒരു PDF ഒരു PDF ഫോമിൽ നിങ്ങളെ ഫോണിൽ സേവ് ചെയ്യുക. PDF ഫോമിൽ നിങ്ങൾ സേവ് ചെയ്തതിന് ശേഷം ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കോവിഡ് സാഹചര്യത്തിൽ മാക്സിമം കുട്ടികളെ കോളേജിൽ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി MAMO കോളേജിലെ Scholarship Cell digitally sign ചെയ്യുന്നൊരു മെത്തേഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സൈൻ വെരിഫിക്കേഷന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗൂഗിൾ ഫോമിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ്, ഈ ഒരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അതായത് നിങ്ങളുടെ അഡ്രസ്സ്, പേര്, മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളൊക്കെ എഴുതുക. മൊബൈൽ നമ്പർ എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വാട്സപ്പുള്ള നമ്പർ ആയിരിക്കണം എൻ്റർ ചെയ്യേണ്ടത്. എന്നിട്ട് ഏറ്റവും താഴെ നിങ്ങളോട് ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറയും. അവിടെ നിങ്ങൾ PDF ഫോർമാറ്റിൽ നിങ്ങൾ ഈ ഒരു ന്യൂ രജിസ്ട്രേഷൻ ചെയ്ത് ഫില്ല് ചെയ്ത ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും PDF ഫോർമാറ്റിലായിരിക്കണം. അത് ഇതിലോട്ട് ആഡ് ചെയ്യാം. അത് ഞങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞങ്ങളത് വെരിഫൈ ചെയ്ത് പ്രിൻസിപ്പളെ സൈനും സീലും അറ്റാച്ച് ചെയ്തതിന് ശേഷം ഒരു ദിവസത്തിനകം നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അതോടുകൂടി കഴിയും. ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് പ്രിപ്പറേഷനോട് കൂടി നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യും. ഇനി രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് ഈ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് നേരത്തെ നിങ്ങൾ ന്യൂ രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചിട്ട് ഫ്രഷ് 2020-21 എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുക. നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള സ്കീമിന് അപ്ലൈ ചെയ്യുക. ഒന്ന് മാത്രം ശ്രദ്ധിക്കുക, ഇതിൽ ഒരൊറ്റ സ്കോളർഷിപ്പിനെ നിങ്ങൾക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് അപ്ലൈ ചെയ്ത് നിങ്ങൾ ആ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക. അപ്പോൾ അങ്ങനെ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റാണ് ഈ നവംബർ 30. ഓൺലൈൻ സബ്മിഷനുള്ള ഡേറ്റാണ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ഞങ്ങൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഓൺലൈൻ പ്രിൻ്റ് ഔട്ടിൻ്റെ കൂടെ ഇത്രയും രേഖകൾ, വരുമാന certificate, +2 mark list, SC ST OBC എന്ന് വിദ്യാർത്ഥി തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, ഈ ബോണഫൈഡ് സർട്ടിഫിക്കറ്റാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഇത്രയും കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യുക. കോളേജിൻ്റെ കവാടത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സിൽ നിക്ഷേപിക്കുക 4/12 മുന്നായിട്ട്. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ കേസിലും അതിൻ്റെ കൃത്യമായിട്ട് ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ അതിൻ്റെ കൂടെ എന്ത് ചെയ്യുക, നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യുന്ന സമയത്ത് പല രേഖകളും നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. Bonafide certificate, +2 mark list പോലെ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതൊക്കെ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഇത്രയും ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതിൻ്റെ കൂടെ വെച്ചിട്ട് വേണം കോളേജിൻ്റെ ഗേറ്റിൻ്റെ അടുത്തുള്ള ബോക്സിൽ കൊണ്ടിടാൻ. അതിനുള്ള ലാസ്റ്റ് ഡേറ്റാണ് 4/12/2020 എന്ന് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഏത് Scholarship, ഈ മൂന്ന് സ്കോളർഷിപ്പിൽ ഏത് നിങ്ങളവിടെ കൊണ്ടിടുന്ന സമയത്തും എപ്പോഴും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഈ ഒരു എന്താണ് ഡീറ്റെയിൽസിൽ അത് പറഞ്ഞിട്ടില്ല, എന്നാലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കൂടി നിങ്ങൾ അതിൽ വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് അക്കൗണ്ടിലൂടെയാണ് ഈ പൈസ മുഴുവൻ വരിക. അപ്പോൾ നിങ്ങൾ എഴുതിയിട്ടുള്ള അക്കൗണ്ട് നമ്പർ ഒന്ന് വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ IFSC കോഡും ബാങ്ക് അക്കൗണ്ട് നമ്പറും ഉള്ള പാസ്ബുക്കിൻ്റെ ആ ഒരു പേജും കൂടി ഫോട്ടോ കോപ്പി എടുത്തിട്ട് അതിൻ്റെ കൂടെ നിർബന്ധമായിട്ട് വെക്കാൻ നിൽക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിലൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഈവൻ നിങ്ങൾ ഈ സ്കോളർഷിപ്പിന് സെലക്ട് ചെയ്താൽ പോലും അതൊരു നമുക്ക് പ്രോപ്പറായിട്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാണ്ടായി പോകും. അപ്പോൾ അതൊന്ന് ഞങ്ങൾക്ക് വെരിഫൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കൃത്യമാണെന്ന് നമുക്കൊന്നും കൂടി ഉറപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഏത് സ്കോളർഷിപ്പിൻ്റെ കേസിലും നിങ്ങൾ ആ ഒരു എന്താണ് ആ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസിൻ്റെ പേജും കൂടി വെക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും മൂന്ന് സ്കോളർഷിപ്പുകളാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നേരിട്ട് നൽകി വരുന്ന സ്കോളർഷിപ്പ്. ഇതിൽ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള ഒന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വരുന്നതാണ് CH Muhammad Koya scholarship. അതായത് മുസ്ലിം, ലാറ്റിൻ അല്ലെങ്കിൽ കൺവേർട്ടഡ് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലുള്ള നേറ്റീവ് പ്ലേസ് കേരളയിലുള്ള എന്താണ് ഗേൾസ് സ്റ്റുഡൻസിന് ഗ്രാജുവേഷനും ഹയർ കോഴ്സ്, അതായത് PG കോഴ്സിനൊക്കെ പഠിക്കുന്ന ഗേൾസ് സ്റ്റുഡൻസിന് ഉള്ള സ്കോളർഷിപ്പാണ് CH Muhammad Koya scholarship. Self financing കോളേജിൽ മെറിറ്റ് സീറ്റിൽ കയറിയിട്ടുള്ള കുട്ടികളും ഇതിന് എലിജിബിൾ ആയിട്ടുള്ളതാണ്. 50% എബോവ് ക്വാളിഫൈ എക്സാമിന് മാർക്ക് ഉണ്ടായിരിക്കണം. ആനുവൽ ഇൻകം 8 ലാക്സിൽ കുറവായിരിക്കണം. അതേപോലെ ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ്, ഇതിൻ്റെ വേറൊരു കാറ്റഗറിയാണ് ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ്. ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ൻ്റെ കാറ്റഗറിയിൽ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇത് ഹോസ്റ്റലിൽ താമസിക്കുന്ന കുട്ടികൾക്ക് അത് ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യാം. അവർ ഇത് ചെയ്യാണ്ടിരുന്നാൽ മതി, അല്ലാത്ത സ്കോളർഷിപ്പ് CHൻ്റെ സ്കോളർഷിപ്പ് ചെയ്യാണ്ടിരുന്നാൽ മതി. അപ്പം ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത് 5000 ആണ് UG സ്റ്റുഡൻസിന്, 6000 ആണ് PG സ്റ്റുഡൻസിന്. ഹോസ്റ്റൽ സ്റ്റൈപ്പൻഡ് ഇനത്തിൽ വരുന്നത് 13,000 രൂപയാണ്. ഇത്രയാണ് ഈ ഒരു സ്കോളർഷിപ്പ് ഗേൾസ് സ്റ്റുഡൻസിന്, ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വരുന്ന ഗേൾസ് സ്റ്റുഡൻസിനുള്ള സ്കോളർഷിപ്പാണ്. നിലവിൽ ഇതിൻ്റെ എന്താണ് ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. മിനിസ്ട്രി എന്താണ് കേരള എന്താണ് മൈനോറിറ്റി വെൽഫെയർ പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഒരു സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി വരുന്ന പ്രധാനപ്പെട്ട സ്കോളർഷിപ്പാണ് കേരള ഗവൺമെൻറ് നേരിട്ട് നൽകി വരുന്ന scholarship, director collegiate education DCE scholarship എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഓരോന്നും നമ്മളിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. സുവർണ ജൂബിലി സ്കോളർഷിപ്പ് 10,000 രൂപ പെർ ആനം കിട്ടുന്ന സ്കോളർഷിപ്പാണ്. ഫസ്റ്റ് ഇയർ PG UG സ്റ്റുഡൻസിന് അപേക്ഷിക്കുക. BPL family ഉള്ളതായിരിക്കണം. 50% എബോവ് ക്വാളിഫൈങ് എക്സാമിന് മാർക്ക് വേണം. അതേപോലെ വരുന്നതാണ് സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പ് പോസ്റ്റ് ഈ ഒരു ഇത്രയാണ് ഇതിൻ്റെ എമൗണ്ട് എന്ന് പറയുന്നത്. എന്താണ് 50% എബോവ് ഇതിന് ഇത് വേണം. ആനുവൽ ഇൻകം not exceed 1 ലാക്കിൽ കൂടാൻ പാടില്ല. ഈ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ വരുന്ന വേറൊന്നാണ് മുസ്ലിം നാടാർ സ്കോളർഷിപ്പ്. ഇത് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട BPL ഫാമിലിയിലുള്ള ഈ ഒരു സ്കോളർഷിപ്പാണിത്. അതേപോലെ merit scholarship to childrens of school teachers, school ടീച്ചേഴ്സിൻ്റെ കുട്ടികൾക്കുള്ള ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിനുള്ള അണ്ടർ ഗ്രാജുവേറ്റ് കോഴ്സിലുള്ള കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പാണ്.
ഇതിൻ്റെ എമൗണ്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്നൊരു സ്കോളർഷിപ്പ്. അതേപോലെ അതിൽ വരുന്നതാണ് ഹിന്ദി സ്കോളർഷിപ്പ്. ഇത് ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് പഠിക്കുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പാണ്. അതേപോലെ വേറൊരു സ്കോളർഷിപ്പാണ് ബ്ലൈൻഡ് PH disability ഉള്ള സ്റ്റുഡൻസിന് കേരള ഗവൺമെൻറ് കൊടുക്കുന്ന സ്കോളർഷിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ പോലെയല്ല, ഇതിൽ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള സ്കോളർഷിപ്പുകൾക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നീട് സെലക്ഷൻ വരുന്ന സമയത്ത് അവർ തന്നെ അത് ലിസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മാത്രം കിട്ടുന്ന രീതിയിൽ നിങ്ങൾ സോർട്ട് ചെയ്തോളും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള സ്കോളർഷിപ്പുകൾ, ഇതിൽ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള സ്കോളർഷിപ്പുകൾ നിങ്ങൾ അപ്ലൈ ചെയ്യാം. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. dcescholarship.kerala.gov.in എന്ന സൈറ്റിലൂടെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് ഇവിടെ ഇങ്ങനെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്ത് അപ്ലൈ ഓൺലൈൻ കൊടുത്താൽ മതി. പിന്നെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ പോസ്റ്റ് മെട്രിക് സെൻട്രൽ സെക്ടർ പറഞ്ഞ പോലെ ഇതിന് അപ്ലോഡിംഗ് ഒന്നുമില്ല, ഒരൊറ്റ സ്റ്റെപ്പിൽ നിങ്ങൾക്ക് സ്കോളർഷിപ്പ് അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ കിട്ടുന്ന പ്രിൻ്റ് ഔട്ടും ആ പ്രിൻ്റ് ഔട്ടിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ട് ലിസ്റ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ രേഖകൾ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത്. ആ രേഖകളെല്ലാം കൂടി അറ്റാച്ച് ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു കോളേജിൻ്റെ ഗേറ്റിൻ്റെ അടുത്തുള്ള ബോക്സിൽ കൊണ്ടിടാൻ. അതൊന്ന് ശ്രദ്ധിക്കുക. ചില കേസിൽ, ചില സ്കോളർഷിപ്പിൻ്റെ കേസിൽ ഗസറ്റഡ് ഓഫീസേഴ്സ് സൈൻ ചെയ്ത മാർക്ക് ലിസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ തന്നെ നിങ്ങൾ അവിടെ കൊണ്ടുത്തരാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് പ്രിൻ്റ് ഔട്ട് എടുത്തതിന് ശേഷം നോക്കുക എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെയാണ് വേണ്ടതുള്ളത് നോക്കിയിട്ട് വേണം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം അവിടെ കൊണ്ടിടാൻ. ഇനി ഓൺലൈനായിട്ട് ഇത് സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന തീയതിയാണ് ഡിസംബർ 1. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള അവസാന തീയതി ഡിസംബർ 1 ആണ്. പിന്നീട് കോളേജിൽ എത്തിക്കാനുള്ള ടൈമാണ് 4/12/2020. അപ്പം ആ ഒരു പ്രിൻ്റ് ഔട്ടിൻ്റെ കൂടെ കൃത്യമായിട്ട് നോക്കിയിട്ടുള്ള അനുബന്ധ രേഖകൾ അവിടെ കൊണ്ടിടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് കേരള ഗവൺമെൻറ്റിൻ്റെ സ്കോളർഷിപ്പ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ തീർന്നു. ഇനിയും കുറച്ച് സ്കോളർഷിപ്പും കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതിൽ പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്. അതായത് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് പോലെ കേരള ഗവൺമെൻറ് ഇത് collegiate education higher education department നൽകുന്ന സ്കോളർഷിപ്പാണ് ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്. നിലവിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. UG PG സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാം. ശരിക്കും മെറിറ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. മാക്സിമം മാർക്കുള്ള സ്റ്റുഡൻസിനാണ് ഈ സ്കോളർഷിപ്പ് കിട്ടി കണ്ടിട്ടുള്ളത്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു കാറ്റഗറി ഇങ്ങനെയാണ് പറയുന്നത്. ഇത്ര പെർസെൻറ്റേജ് ഓരോ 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 എന്താണ് കമ്മ്യൂണിറ്റിക്കുള്ള പെർസെൻറ്റേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഈ നിലവിൽ സ്കോളർഷിപ്പ് വിളിച്ചിട്ടില്ല. വിളിക്കുന്ന സമയത്ത് മാക്സിമം മാർക്കുള്ള കുട്ടികളൊക്കെ ഈ സ്കോളർഷിപ്പ് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ഇനി അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു സ്കോളർഷിപ്പാണ് സ്നേഹപൂർവ്വ Scholarship. ചില കുട്ടികൾക്കൊക്കെ പ്ലസ് ടുവിനൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഇരുവരും മരണപ്പെടുന്ന കുട്ടികൾക്കാണ് ഈ Scholarship ഉള്ള പദ്ധതിയാണ്, ഒരു സ്കോളർഷിപ്പാണ് സ്നേഹപൂർവ്വം. KSSM എന്ന് പറഞ്ഞൊരു പോർട്ടലിലൂടെ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഇത് സ്വാശ്രയ കോഴ്സിന് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു ധനസഹായം കിട്ടില്ല. പിന്നെ ഒന്നെങ്കിൽ BPL ആയിരിക്കണം റേഷൻ കാർഡ്, അല്ലെങ്കിൽ APL ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് ശ്രദ്ധിക്കുക. ഗ്രാമപ്രദേശമുള്ള ആളുകൾക്ക് 20,000 രൂപയിലും കൂടാൻ പാടില്ല. അതേപോലെ 22,375 കൂടാൻ പാടില്ല നഗരപ്രദേശങ്ങളിലെ ആളുകൾക്ക്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതുവരെയുള്ള Scholarship എല്ലാം നിങ്ങളായിരുന്നു ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യൽ. ഇതിൻ്റെ കേസിൽ കൃത്യമായിട്ടുള്ള കുറച്ച് ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ കോളേജിൽ എത്തിക്കുകയും അതിനുശേഷം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഇതിൻ്റെ ഓൺലൈൻ സബ്മിഷൻ നടത്തേണ്ടത്. അപ്പോൾ ഓൾറെഡി ഇതിൻ്റെ എന്താണ് ഡേറ്റൊക്കെ വന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഗൂഗിൾ ഫോം ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഗൂഗിൾ ഫോമിൽ നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ അടിക്കുക. അതിനുശേഷം കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫോം നിങ്ങളുടെ ക്ലാസ് ഗ്രൂപ്പിൽ അവൈലബിൾ ആണ്. ആപ്ലിക്കേഷൻ ഫോം, അക്കൗണ്ട് പാസ്ബുക്ക്. ഇതിൻ്റെ കേസിൽ സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിൻ്റെ കേസിൽ പറഞ്ഞ ഒരു ക്രൈറ്റീരിയയാണ് ജീവിച്ചിരിക്കുന്ന രക്ഷിതാവിൻ്റെയും കുട്ടിയുടെയും പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒരു എന്താണ് PDF ഫോർമാറ്റിലുള്ളൊരു അതിൻ്റെ അക്കൗണ്ട് നമ്പറും IFSC കോഡൊക്കെ ഉള്ളൊരു പേജ്, അതുപോലെ Aadhaar card, ration card BPL ആണെന്നുണ്ടെങ്കിൽ അത് മതി, APL ആണെന്നുണ്ടെങ്കിൽ ഇൻകം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഗൂഗിൾ ഫോമിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷ സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിൻ്റെ ആ ഒരു സൈറ്റിലൂടെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ ഡീറ്റെയിൽസ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഗൂഗിൾ ഫോമിൽ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ 27 ആണ്. അതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയുള്ള Scholarship. ഇനി ഇതിൽ പറയാനുള്ള ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എത്ര എലിജിബിൾ ആയിട്ടുള്ള എത്ര സ്കോളർഷിപ്പുകളുണ്ടോ അതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം നാഷണൽ Scholarship പോർട്ടലിൽ എന്തായാലും ഒന്നേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. DCEയിൽ നമുക്ക് മാക്സിമം നമ്പർ അപ്ലൈ ചെയ്യാം. ഇനിയിപ്പോൾ അടുത്ത വർഷം നിങ്ങൾ റിന്യൂ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് എമൗണ്ട് കൂടിയത് മാത്രമേ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അതിൽ എക്സെപ്ഷൻ, അതിൽ എന്താണ് എക്സ്ക്യൂസുകൾ, എക്സെപ്ഷൻ ഉള്ള സ്കോളർഷിപ്പാണ് സ്നേഹപൂർവ്വവും അതേപോലെ ഹിന്ദി Scholarship. പിന്നെ പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ള ഫുൾ A+ ഉള്ള കുട്ടികൾ ചിലപ്പോൾ അവരുടെ പ്ലസ് 2 സ്കൂളിൽ പോയിട്ട് ജോസഫ് മുണ്ടശ്ശേരി Scholarship ഒരു അവാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഈ 3 Scholarship കിട്ടിയാലും ഇത് കിട്ടിയത് കൊണ്ട് ഒരു കാരണവശാലും ബാക്കി Scholarship റിന്യൂ ചെയ്യാൻ പറ്റാണ്ടിരിക്കില്ല. അങ്ങനെ ഈ 3 സ്കോളർഷിപ്പിന് മാത്രം എക്സെപ്ഷൻ ഉണ്ട്. ഈ സ്കോളർഷിപ്പിൻ്റെ കൂടെ വേറെ സ്കോളർഷിപ്പിൻ്റെ കൂടെ ഇത് വാങ്ങാൻ നമുക്ക് കഴിയും. അപ്പോൾ അതുകൊണ്ട് ഈ ഹിന്ദി Scholarship, സ്നേഹപൂർവ്വ സ്കോളർഷിപ്പൊക്കെ എലിജിബിൾ ആയിട്ടുള്ള കുട്ടികൾ നിർബന്ധമായിട്ടും അത് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഇത്രയാണ് ഒരു നമ്മുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്കോളർഷിപ്സ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പല കുട്ടികളും ഇ ഗ്രാൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടാകും. ഇ ഗ്രാൻ്റ് പറഞ്ഞാൽ നമ്മളൊരു ഫീസ് അളവ് മാത്രമാണ്. Scholarship എന്ന ഫീസ് അളവ് അത് നിങ്ങൾ കൊടുത്ത ഫീസ് തിരിച്ച് കിട്ടുക അല്ലെങ്കിൽ ഫീസ് ആനുകൂല്യമാണ്. ഇതെന്ന് പറയുന്നത് Scholarship എന്ന് പറയുന്നത് നിങ്ങൾക്ക് എക്സ്ട്രാ എമൗണ്ട് നിങ്ങൾ പഠിക്കുന്ന 3 വർഷവും കിട്ടുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, സ്കോളർഷിപ്പുകൾ അപേക്ഷിക്കാതിരിക്കരുത്. മാക്സിമം നമ്പർ അപ്ലൈ ചെയ്യുക. എന്നിട്ട് കിട്ടുന്ന സ്കോളർഷിപ്പിൽ ഏറ്റവും എമൗണ്ട് കൂടിയത് മാത്രം അടുത്ത കൊല്ലം റിന്യൂ ചെയ്യുക. ഓക്കെ, ഇനി ജസ്റ്റ് കുറച്ച് 2-3 Scholarship കൂടെ നമുക്കൊന്ന് മെൻഷൻ ചെയ്ത് പോകാം. ഫിഷറീസ് Scholarship മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള സ്കോളർഷിപ്പാണ്. അത് ഓൾറെഡി അപേക്ഷയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ഹിന്ദു സമുദായത്തിൽപ്പെട്ട വരുമാനം കുറഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ് വിദ്യാസമുന്നതി. ഇതിൻ്റെയും ഡേറ്റ് ഒക്ടോബർ 23-ൻ്റെ ഉള്ളിലായിട്ട് തീരുന്നതാണ്. ഇത് ഓൺലൈനായിട്ട് കുട്ടികൾ തന്നെ അപേക്ഷ അയക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. പിന്നെ ഇതിന് കൂടെ വേറൊരു പ്രധാനപ്പെട്ട ഒരു Scholarship അല്ല, ഒരു ഗ്രാൻഡ്, ഒരു ഫീ റീഇംബേഴ്സ്മെൻറ്റ് സ്കീമും കൂടി പറയാണ്. നമ്മൾ ഈ ഗ്രാൻഡ് എന്താണ് എയ്ഡഡ് കോഴ്സിൽ ചേർന്നിട്ടുള്ള ഓപ്പൺ അലോട്ട്മെൻറ്റിൽ, അതായത് ഓപ്പൺ മെറിറ്റിൽ വന്നിട്ടുള്ള സ്റ്റുഡൻസിനും ഷെഡ്യൂൾഡ് കാസ്റ്റിലെ സ്റ്റുഡൻസിനുമാണ് ഈ ഗ്രാൻഡ് അപ്ലൈ ചെയ്യാൻ പറ്റുക. സെൽഫ് ഫിനാൻസിങ് കോഴ്സിൽ പറ്റ ഷെഡ്യൂൾഡ് കാസ്റ്റ് സ്റ്റുഡൻസിന് ഈ ഗ്രാൻറ്റിന് പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കുള്ള ഒരു സ്കീമാണിത്, post matric scholarship for scheduled caste in self financing course. അപ്പം അവർ കൊടുത്തിട്ടുള്ള ഫീസ് അവർക്ക് റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്ന ഒരു സ്കീമാണിത്. ഇത് നേരിട്ട് സിവിൽ നിന്നൊരു ഫോം വാങ്ങി ഫില്ല് ചെയ്ത് അതിൻ്റെ കൂടെ അനുബന്ധ രേഖകളുമായിട്ട് അവിടെ കൊണ്ട് കൊടുക്കുകയാണ് വേണ്ടത്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിലെയും ഫീസ്, ഇത് ഷെഡ്യൂൾഡ് കാസ്റ്റ് സ്റ്റുഡൻസ് ആണ്, സെൽഫ് ഫിനാൻസിങ് കോഴ്സിലുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റിലെ സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അവർക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റീഇംബേഴ്സ് ചെയ്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് Scholarship ഒരു ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായി വിചാരിക്കുന്നു. അപ്പോൾ പറയാനുള്ളത് ഇത്രയാണ്. നിർബന്ധമായിട്ടും നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള സ്കോളർഷിപ്പിന് യാതൊരു മടിയും കൂടാതെ അപ്ലൈ ചെയ്യണം. അതൊരു ക്രെഡിറ്റ് തന്നെയാണ് ഒരു Scholarship നമുക്ക് വാങ്ങാൻ തരുന്നത്. അത് നമുക്ക് എന്താണ് നമ്മുടെ ഫിനാൻഷ്യലി നമുക്ക് ബെനിഫിറ്റ് തന്നെയാണ്. അതേപോലെ അതൊരു ഒരു ഒരു നമ്മുടെ ഒരു ഒരു എന്താണ് ഒരു മെറിറ്റ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നിർബന്ധമായിട്ട് അതിനെ അപ്ലൈ ചെയ്യുക. ഇനി MAMO College ഈ വർഷത്തെ Scholarship Cell കോർഡിനേറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ത്രൂ വാട്സപ്പ് അല്ലെങ്കിൽ കോൺടാക്ട് അല്ലെങ്കിൽ പേഴ്സണലി കോൾ ചെയ്യാം. ഇനി എന്താണ് നമ്മുടെ Scholarship Cell മെയിലാണിത്. അപ്പോൾ ഇതിലോട്ട് മെയിൽ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ തീർക്കാം. അപ്പോൾ നിലവിൽ വിളിച്ചിട്ടുള്ള DCE Scholarship അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് സ്കോളർഷിപ്പിൻ്റെ ഒക്കെ ലാസ്റ്റ് ഡേറ്റ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആണ് നവംബർ 30, മറ്റേ ഡിസംബർ 1 ആണ്. അപ്പോൾ നിർബന്ധമായിട്ടും അതിൻ്റെ ഇടയിൽ നിങ്ങളത് അപ്ലൈ ചെയ്യുക. അതേപോലെ സ്നേഹപൂർവ്വത്തിൻ്റെ അതേ ഒരു ഡേറ്റ് തന്നെയാണ് പോണത്. അപ്പോൾ ഇനി ബാക്കിയുള്ള സ്കോളർഷിപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ളത് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കാം. Okay, thank you.